ക്രൂരമായ പൊലീസ് മർദ്ദനവും വലിയ വെല്ലുവിളികളെയും അതിജീവിച്ചാണ് വാഴൂർ സോമൻ എന്ന തൊഴിലാളി നേതാവിന്റെ വളർച്ച. കോട്ടയത്ത് നിന്നും തോട്ടം തൊഴിലാളികളെ സംഘടിപ്പിക്കാൻ നിർദ്ദേശം നൽകി വണ്ടി കയറ്റിവിട്ടത് സി എ കുര്യൻ എന്ന മറ്റൊരു തൊഴിലാളി നേതാവ്. അന്നു മുതൽ മരണം വരെ വാഴൂർ സോമൻ തൊഴിലാളികൾക്കിടയിൽ അവരിലൊരാളായി അവർക്ക് വേണ്ടി ജീവിച്ചു. വാഴൂർ സോമന് രാഷ്ട്രീയ കേരളം വിട നൽകുമ്പോൾ ഒരു ചരിത്രമായി എന്നും നിറഞ്ഞു നിൽക്കും വാഴൂരിന്റെ ജീവിതം.
കോട്ടയം വാഴൂരിൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ടിൽ കുഞ്ഞാപ്പുവിന്റെയും പാർവതിയുടെയും മകനായി ജനനം. എ ഐ എസ് എഫ് എന്ന വിദ്യാർത്ഥി പ്രസ്ഥാനത്തിലൂടെ രാഷ്ട്രീയ രംഗത്തേക്ക് ചുവടുവയ്പ്. എ ഐ എസ് എഫിൽ പ്രവർത്തിക്കുന്ന കാലത്ത് തന്നെയാണ് ട്രേഡ് യൂണിയൻ പ്രവർത്തനങ്ങൾക്കായി സി എ കുര്യൻ വാഴൂർ സോമനെ പീരുമേട്ടിലേക്ക് അയച്ചത്. പീരുമേട്ടിലെ തേയിലത്തോട്ടത്തിലെ ജീവനക്കാരനായിരുന്ന ജ്യേഷ്ഠന്റെ കടയിലെ സഹായിയായി നിന്ന ട്രേഡ് യൂണിയൻ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചു. തൊഴിലാളികളുടെ അവകാശങ്ങൾക്ക് വേണ്ടിയുള്ള പോരാട്ടത്തിൽ തോട്ടമുടമകൾ വാഴൂരിന്റെ ശത്രുക്കളായി. സ്വന്തമായി പോസ്റ്ററുകൾ എഴുതി ഒട്ടിച്ചും തൊഴിലാളികളെ നേരിട്ട് കണ്ട് സംസാരിച്ചും വാഴൂർ ട്രേഡ് യൂണിയൻ മാത്രമല്ല, കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനവും പീരുമേട്ടിൽ കെട്ടിപ്പടുത്തു. അങ്ങനെ പീരുമേട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കരുത്തുറ്റ കോട്ടയായി മാറി. ട്രേഡ് യൂണിയന്റെ വളർച്ച മുതലാളിത്തത്തെ അലോസരപ്പെടുത്തി. തൊഴിലാളികൾക്കെതിരെ കള്ളക്കേസെടുത്തു. പോലീസ് നടപടി നേരിട്ട് ചോദിക്കാൻ സ്റ്റേഷനിലെത്തിയ വാഴൂരിനെ എസ് ഐ ക്രൂരമായി മർദ്ദിച്ചു. മർദ്ദനമേറ്റ് മൃതപ്രായനായ വാഴൂരിനെ പോലീസ് ജയിലിലടയ്ക്കാൻ നീക്കം നടത്തിയത് തൊഴിലാളികൾ തടഞ്ഞു. ഒടുവിൽ ആശുപത്രിയിലേക്ക് മാറ്റി. പിന്നീട് പാർട്ടി സോവിയറ്റ് യൂണിയനിൽ അയച്ച് മെച്ചപ്പെട്ട ചികിത്സ നൽകിയെങ്കിലും ഇരുമ്പ് കട്ടയ്ക്കുള്ള ഇടിയേറ്റ് മുതുകിനൊരു കൂന് രൂപപ്പെട്ടു. എന്നിട്ടും തലകുനിക്കാതെ മുതുകിലെ കൂനുമായി തൊഴിലാളികൾക്കൊപ്പം അരപ്പതിറ്റാണ്ട് നീണ്ട പൊതുപ്രവർത്തനം. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വിജയിച്ച് നിയമസഭയിലേക്കെത്തി. ജില്ലാ പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷൻ, സംസ്ഥാന വെയർഹൌസിംഗ് ബോർഡ് അധ്യക്ഷൻ, എ ഐ ടി സി ദേശീയ പ്രവർത്തക സമിതി അംഗം, സംസ്ഥാന vice president, High Range Estate Labour Union president, C P I സംസ്ഥാന കൗൺസിൽ അംഗം എന്നീ നിലകളിലും രാഷ്ട്രീയ രംഗത്ത് കർമ്മനിരതനായിരുന്നു വാഴൂർ. ഇനി ഓർമ്മയിലെ നക്ഷത്രമാണ് വാഴൂർ സോമൻ. News desk, Cityvision.